നമസ്കാരം. balaramapuramത്ത് ദേവേന്ദു എന്ന് പേരുള്ള രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്നു എന്നാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. പോലീസ് അമ്മാവനെ കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്യുന്നു. അമ്മാവൻ പൂർണ്ണമായും സഹകരിക്കുന്നില്ല. അമ്മാവനെ റിമാൻഡ് ചെയ്തു. ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. ശ്രീതു എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മയ്ക്ക് പോലീസ് ക്ലീൻ ചിറ്റ് കൊടുത്തു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. പോലീസ് എന്തോ കാരണത്താൽ അവരോട് ഒരു ഇളവ്, ഒരു അനുഭാവം, ഒരു സഹതാപം കാട്ടുന്നുവെന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ നമുക്ക് ഈ ക്രോണോളജി പരിശോധിച്ചാൽ, അമ്മയുടെ സ്വഭാവ രീതികൾ പരിശോധിച്ചാൽ, ഈ കൊലപാതകത്തിന്റെ സാധ്യതകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അമ്മയറിയാതെ ഈ കൊലപാതകം നടക്കില്ലെന്നാണ്. പക്ഷെ പോലീസ് എന്തുകൊണ്ട് ഈ സ്ത്രീയുടെ മേക്കപ്പും ഉണ്ടക്കണ്ണും കണ്ടിട്ട് വീണു പോകുന്നെന്ന് സംശയിക്കേണ്ട സാഹചര്യമാണുള്ളത്. കാരണം പോലീസ് ഇതുവരെ ആ സ്ത്രീയെ പ്രതി ചേർക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പേരിന് വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആ സ്ത്രീക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടില്ല എന്ന് മാത്രം. ഇതിന്റെ വിശദമായ പരിശോധന നടത്തിയാൽ ഈ സ്ത്രീക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. മരിച്ചുപോയ ദേവേന്ദുവിന്റെ അച്ഛൻ പറയുന്നത് ശ്രീതു അറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്നാണ്. ശ്രീതുവിനെ ചോദ്യം ചെയ്യണം, കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. പോലീസ് അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. ഹരികുമാറും ശ്രീതുവും തമ്മിലുള്ള ദുരൂഹമായ ബന്ധത്തെക്കുറിച്ച് പോലീസ് മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. പരസ്യമായി പറയുന്നില്ലെങ്കിലും മാധ്യമപ്രവർത്തകരോട് ബ്രീഫ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. ഇവരെ രണ്ട് മുറിയിൽ, ഒരേ വീട്ടിലെ രണ്ട് മുറിയിൽ താമസിച്ച് ഇവർ പരസ്പരം വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. ഇവരുടെ ചാറ്റുകൾ പലതും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. സഹോദരിയും സഹോദരനും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല ഇവർ തമ്മിലുള്ളത്. പല ചാറ്റുകളും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും അവിശ്വസനീയമായ ബന്ധമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത് എന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ശ്രീതുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് വിശദമായി പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ദുരൂഹമാണ്. ഇതിനിടെ ദേവിദാസ് എന്നോ മറ്റു പറയുന്ന ഒരു മന്ത്രവാദി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ ആത്മീയമായ ഉപദേശം മാത്രമാണ് കൊടുത്തത്, ഇവർ പറയുന്നതൊക്കെ നുണയാണെന്ന്. പക്ഷെ ശ്രീതു പറയുന്നത് ദേവിദാസിന് താൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വീട് വയ്ക്കാൻ കൊടുത്തു എന്നാണ്. ദേവിദാസ് പറയുന്നു പച്ചക്കള്ളം, യാതൊരു ബന്ധവുമില്ല എന്നാണ് ദേവിദാസ് പറയുന്നത്. ഈ ദേവിദാസ് ഒരു തമാശ കഥാപാത്രമാണ്. ആദ്യം അയാൾ പ്രദീപ് കുമാർ എന്നു പേരുള്ള ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്നു. പിന്നീട് എസ് പി കുമാർ എന്ന് പേര് മാറ്റി അയാൾ കാഥികനായി. അതും ക്ലിക്കാകാതെ വന്നപ്പോഴാണ് ദേവിദാസ് എന്ന പേരിൽ ഒരു ജ്യോത്സ്യനാവുന്നത്. ഈ ദേവിദാസിന്റെ ഇടപാടുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്, നല്ലത് തന്നെ. ദേവിദാസ് ചില കാര്യങ്ങൾ പറയുന്നു. പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. ഹരികുമാർ തന്റെ സഹായിയായി കൊണ്ട് തന്നത് ഈ ശ്രീതുവാണ്. വളരെ നിശബ്ദമായി ഒന്നും അധികം സംസാരിക്കാതാണ് ജോലി ചെയ്തിരുന്നത്. എഴുതാനും വായിക്കാനും പോലും അറിയില്ല. പക്ഷേ ചില സംശയങ്ങൾ തോന്നിയപ്പോൾ പറഞ്ഞു വിട്ടു. ശ്രീതുവിനോടൊപ്പം ഒരു പുരുഷൻ വന്നപ്പോൾ അയാൾ തന്റെ രണ്ടാം ഭർത്താവാണെന്ന് പറഞ്ഞു.
ആദ്യ ഭർത്താവിനെ കുറിച്ച് വിശദമായി ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ ഈ ദേവിദാസ് പറയുന്നുണ്ട്. ഇതൊക്കെ ദുരൂഹമാണ്. ഈ ശ്രീതു എന്ന് പറയുന്ന കഥാപാത്രമാണ് ഈ ദുരൂഹമായ സംഭവത്തിന്റെ പിന്നിലെ ഏറ്റവും വലിയ വില്ലത്തി എന്ന് വ്യക്തമാക്കുന്നതാണ് അവരെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ. ഇന്നിപ്പോൾ പുറത്തേക്ക് വന്നൊരു വാർത്ത, ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥയാണ്, രണ്ട് ലക്ഷത്തിലധികം ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞ് അവർ പലരെയും പറ്റിച്ചിട്ടുണ്ട് എന്നാണ്. പലരിൽ നിന്നും അവർ പണം കൈപ്പറ്റി. മൂന്ന് പേർ പോലീസിൽ പരാതിപ്പെട്ടു. ഈ ശ്രീതുവിന്റെ മൂത്ത കുട്ടി പഠിക്കുന്ന സ്കൂളിലെ പി ടി എക്കാർ പോലും ഈ കെണിയിൽപ്പെട്ടു. അവർക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് അവർ വിശ്വസിച്ച് പണം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. മുപ്പത് ലക്ഷം രൂപ കാണാതെ പോയി എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്ന ഹരികുമാറുമായുള്ള അവരുടെ വഴിവിട്ട ബന്ധങ്ങൾ, പല പുരുഷന്മാരുമായും ബന്ധമുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യം, സാമ്പത്തിക തിരിമറികളൊക്കെ ഈ ശ്രീതുവിനെ സംശയമുനയിൽ നിർത്തുന്നു, ദുരൂഹ കഥാപാത്രമാക്കുന്നു. പക്ഷെ പോലീസ് അവരെ പ്രതി ചേർക്കാനോ അവരെ സംശയിക്കാനോ കൂട്ടാക്കുന്നില്ല. വാസ്തവത്തിൽ ആ സ്ത്രീ അറിയാതെ ആ കുട്ടി കിണറ്റിൽ പോവില്ല, മരിക്കില്ല. ഹരികുമാറും ഈ സ്ത്രീയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഹരികുമാർ അവർ പറയുന്നത് പോലെയാണ് പറയുന്നത്. അയാൾ പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി പലപ്പോഴും പലതും പറയുന്നുണ്ട്. ഹരികുമാർ തന്നെയായിരിക്കാം കുട്ടിയെ കൊണ്ട് കിണറ്റിലിട്ടത്. ഈ ശ്രീതു ടോയ്ലറ്റിൽ പോയപ്പോൾ അറിയാതെ ഹരികുമാർ എടുത്തുകൊണ്ടുപോയി എന്ന് പറയുന്നതൊക്കെ വിശ്വസനീയമല്ല. ഇവർ തമ്മിലുള്ള ചാറ്റുകൾ അത് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ശ്രീതുവിന്റെ പങ്കാളിത്തം അന്വേഷിക്കണം. യഥാർത്ഥ കൊലയാളി അവർ തന്നെയാണ്. അവരെ ക്ലീൻ ചിറ്റ് കൊടുത്തു വിടരുത്. പാറശാല പോലീസ് ഗ്രീഷ്മയ്ക്ക് ആദ്യം ക്ലീൻ ചിറ്റ് കൊടുക്കുകയും ഗ്രീഷ്മയെ സഹായിക്കുകയും ചെയ്തു എന്ന് മറക്കരുത്. ഈ വിഷയത്തിന്റെ ചുരുളഴിയണമെങ്കിൽ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്യണം, പ്രതി ചേർക്കണം. നിരന്തരമായി അവരെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന് പൊരുളഴിയൂ. ഇതിന് പിന്നിൽ മന്ത്രവാദവും ദുരാചാരവും ആഭിചാരവും ഒക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. കുഞ്ഞിനെ ബലി കൊടുത്താൽ രക്ഷപ്പെടും എന്ന് കരുതിയത് കൊണ്ടാണോ എന്ന് പരിശോധിക്കണം. ഇത്രയും വലിയൊരു തട്ടിപ്പുകാരി, ഉഡായിപ്പുകാരി, സകല ഇടപാടുകളും സ്വന്തം ആംഗ്ലയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ പറയുന്നത് എനിക്കെൻ്റെ മൂത്ത മകനെ പോലെയായിരുന്നു എന്നാണ്. ഇതെല്ലാം അവിശ്വസനീയമാണ്. അവരെ പ്രതി ചേർത്ത് അവരുടെ റോൾ അന്വേഷിച്ച്, അവരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിച്ച്, അവരുടെ ബന്ധങ്ങൾ അന്വേഷിച്ച് വേണം ഈ കേസ് ക്ലോസ് ചെയ്യാൻ. അവരെ സംശയത്തിന് ആനുകൂല്യം നൽകി വിട്ടയക്കരുത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലത്തി ഒരുപക്ഷെ അവർ തന്നെയാവാം. അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിൽ അവരെ രക്ഷിക്കാൻ ഇടപെടുന്ന ആരോ ഉണ്ട്. ഈ ദേവസ്വം ബോർഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തതൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയ സ്വാധീനം മൂലമാവാം. അത്തരക്കാരാവാം ശ്രീതുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ശ്രീതുവിനെ രക്ഷിച്ചില്ലെങ്കിൽ ആരാണോ ദേവസ്വം ബോർഡിലേക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം മേടിക്കാൻ അവരോട് നിർദ്ദേശിച്ചത്, അവരുടെ റോള് പുറത്തു വരും എന്ന് ഭയന്നാവാം. ഏതെങ്കിലും ഉന്നത നേതാക്കൾ തന്നെയാവാം ശ്രീതുവിനെ കൊണ്ട് ഈ ഇട നിലനിന്നത്. പിണറായിയുടെ കാലത്ത് എല്ലാ നിയമനങ്ങളിലും ഇത്തരം ഇടപാടുകളുണ്ട്. സരിത തുറന്നു പറയുന്നത് നമ്മൾ കേട്ടതാണ്. റിക്രൂട്ട്മെന്റിന് വേണ്ടി കാശ് ചോദിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അത് പാർട്ടിയുടെ നയമാണ്. എല്ലാവർക്കും എല്ലാ നിയമനവും സർക്കാർ വഴിവിട്ട് നടത്തുന്നു. അങ്ങനെ പാർട്ടിയിലേക്ക് ആളെ കൊണ്ടുവരുന്നു എന്നത് സർക്കാരിന്റെ നയമാണ്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ പൊക്കിയാൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നേതാക്കന്മാരുടെ പേര് വിവരം പുറത്തു വരുന്നതുകൊണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് പണിപ്പെടുകയാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ദുരൂഹത പോലീസ് അവസാനിപ്പിച്ച മതിയാവൂ. ശ്രീതുവിനെ പ്രതി ചേർത്തേ മതിയാവൂ.